Sultan Bathery നമ്പിക്കൊല്ലിയിലെ പ്രസീദിന്റെ പാടത്താണ് നെല്ലൊക്കെ കതിരിട്ട് ഏതാണ്ട് കൊയ്യാനായി. പത്ത് ഏക്കർ സ്ഥലത്ത് നൂറ്റിനാലിനം വിത്താണ് ഇത്തവണ പ്രസീദ് കൃഷി ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി നെൽകൃഷിയിലെ ഈ പരീക്ഷണങ്ങൾ തുടങ്ങിയിട്ട് പല തവണ പ്രസീദിനെ കുറിച്ചുള്ള വാർത്തകൾ വന്നതാണ്. പ്രത്യേകിച്ച് പാടി ആർട്ടിലൊരു സ്പെഷ്യലിസ്റ്റാണ്. പതിനൊന്ന് തവണ പാടി ആർട്ട് ചെയ്തു. പ്രധാനമന്ത്രിയുടെ ചിത്രമായിരുന്നു ഇക്കൊല്ലം. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ഇതെങ്ങനെയാണ് ഇത്രയും വെറൈറ്റി എന്നുള്ള അതിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
ഇത്രയും വെറൈറ്റി ഞങ്ങൾ ആദ്യം കൃഷ്ണകൗമുദി ചെയ്തു. അത് കഴിഞ്ഞ് വയനാടിൻ്റെ പാരമ്പര്യമായ കുറേ നെല്ലുകൾ ചെയ്തു. പക്ഷേ അതിനൊക്കെ ആൾക്കാർ വൻ ഡിമാൻഡായി. അപ്പോൾ അങ്ങനെ ഡിമാൻഡ് വന്ന സമയത്ത് ബ്ലാക്ക് റൈസ് കൊണ്ടുവന്നു. ബ്ലാക്ക് റൈസിനാണ് ഏറ്റവും കൂടുതൽ വിത്തിന് ആൾ വന്നതും ഏറ്റവും കൂടുതൽ അരിയും കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിലൊരു മാർക്കറ്റിങ് ആൾക്കാർ ഇതിലൊരു വില കിട്ടാൻ തുടങ്ങി, മാന്യമായൊരു വില കിട്ടാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിലേക്കൊരു അനന്ത സാധ്യതയുണ്ടെന്ന്. പിന്നെ സാധ്യത ഉണ്ട്. പിന്നെ പാടിയാട്ടമൊക്കെ ചെയ്യാൻ തുടങ്ങിയോടുകൂടി എല്ലാ ഭാഗത്തുനിന്ന് ആൾക്കാർ വരാൻ തുടങ്ങി, അവർ വിത്തുകൾ വാങ്ങാൻ തുടങ്ങി. അവർ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പം നമ്മളൊരു പരിചരണത്തിലൊക്കെ ഇത്രയും വേറെ വേറെ ചെയ്യുമ്പോൾ അത്രയും സൂക്ഷ്മതയോടെ കൂടി ചെയ്യേണ്ട ഒരു കാര്യമല്ലേ?
അത്ര സൂക്ഷ്മത വേണം. ഇപ്പം ഞങ്ങൾക്കിപ്പോൾ എല്ലാവരും ഇപ്പോൾ മിഷൻ വെച്ച് കൊയ്തു, ഞങ്ങൾക്ക് മിഷൻ വെച്ച് കൊയ്യാനുണ്ടാവില്ല അവിടെ. ഇവിടെ ഞങ്ങൾക്ക് ഏകദേശം ഒരു ഒരു മാസം കൊണ്ടേ കൊയ്ത്ത് തീരുള്ളൂ. ഓരോ ഐറ്റം കൊയ്ത് അതിൽ മിക്സ് ഉള്ളത് മാറ്റി ക്ലിയർ ചെയ്ത് ഇവിടെ തന്നെ ഉണക്കി ഉണക്കിയിട്ടേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അപ്പോൾ വിത്തിൻ്റെയും അരിൻ്റെയും കാര്യത്തിൽ നമ്മളൊരു കോംപ്രമൈസ് ഇല്ല, ക്വാളിറ്റിയാണ് മുഖ്യം.
ക്വാളിറ്റി മുഖ്യമാണ്. കാരണം മാക്സിമം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വരെ ഞങ്ങൾ ഈ വിത്തുകൾ ക്ലിയർ ആക്കിയിട്ടേ ഞങ്ങൾ കൊടുക്കുള്ളൂ. അതിൻ്റെ അരിയും അത് അത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന അരിയാണ് നെല്ലാണ് പിന്നെ അരിയാക്കി കൊടുക്കുന്നത്.
പല ഇനങ്ങളും വിദേശത്തേക്കും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കുമാണ് അരിയൊക്കെ പോകുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ. അപ്പം ഇത്രയും ഐറ്റം നെല്ല് കൃഷി ചെയ്യുമ്പോൾ ഇതെങ്ങനെയാണ് വിപണനം ചെയ്യുന്നത്? ഏതെങ്കിലും സമയത്ത് നെല്ല് ഈ സർക്കാരിൻ്റെ സംഭരണത്തെ ആശ്രയിക്കുന്നുണ്ടോ?
ഇല്ലില്ല, സർക്കാരിനെ സംഭരണം ആശ്രയിച്ച് വർഷങ്ങളായി. ഞാൻ ഒരു മണി നെല്ല് പോലും സർക്കാർ സംഭരണത്തിൽ ഞാൻ കൊടുക്കുന്നില്ല. എനിക്ക് ഇവിടെ തന്നെ തികയുന്നില്ലല്ലോ, പിന്നെ എനിക്ക് അവർക്ക് കൊടുക്കാൻ പറ്റില്ല.
ഇതിനൊക്കെയുള്ള ഡിമാൻഡ് എവിടെ നിന്നൊക്കെയാണ്?
ഡിമാൻഡ് ഓൾ ഇന്ത്യ ബേസിൽ എല്ലാവരും ആൾക്കാർ ഈ ഇഷ്ടംമാതിരി തിരഞ്ഞു വരുന്നുണ്ട്. ഇവിടുത്തെ കർഷകരാരും അരിയാക്കിയിട്ട് കാര്യമായിട്ട് കൊടുക്കുന്നില്ല. ശരിക്കും വയനാട് എന്ന സ്ഥലത്ത് ഈ ടൂറിസ്റ്റ് പ്ലേസിൽ അവർ ജീരകശാലയും ഗന്ധശാല, മുള്ളങ്കയമ്മ, അതേമാതിരി വലിച്ചൂരി, ചെന്നെല്ല്, അടുക്കൻ, തൊണ്ടി ഇങ്ങനത്തെ നെല്ലുകളൊക്കെ കുത്തി അരിയാക്കി കൊടുത്താൽ തന്നെ ഏകദേശം എഴുപത് മുതൽ നൂറ്റി ഇരുപത് റുപ്യ വരെ നാടൻ നെല്ലിന് വിലയുണ്ട്. അതേമാതിരി ജീരകശാല നെല്ലിന് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് റുപ്യ വരെ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അതേമാതിരി നവര മുന്നൂറ് റുപ്യ കൊടുക്കുന്നത്, രക്തശാലി മുന്നൂറ്, പിന്നെ ബ്ലാക്ക് റൈസിന് അഞ്ഞൂറ് രൂപ, അതേമാതിരി നമ്മൾ രാമിലി അരിക്കൊക്കെ ആയിരം രൂപ, കൃഷ്ണ കൃഷ്ണ കൗമുദിന് ആയിരം രൂപ, ഇങ്ങനെയൊക്കെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആൾക്കാർ തിരഞ്ഞു വരും.
എന്തൊക്കെയാണ് ഈ സാധനങ്ങളൊന്ന് കാണിക്കാമോ? ഈ ഏതൊക്കെ അരി അപ്പോൾ ഏറ്റവും ഡിമാൻഡുള്ള?
ഇതാ ഈ ബ്ലാക്കും നവരയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരരി. ബ്ലാക്കും നവരയാണ്. ഇത് രക്തശാലി അരിയാണ്. ഇതിന് മുന്നൂറ് റുപ്യ ആവറേജ് വിലയുണ്ട്. നവര ഇതിന് മുന്നൂറ് റുപ്യ വിലയാണ്. പത്ത് തരം അരികൾ കൂടിയിട്ടുള്ള ഒരു പോഷക റൈസാണ്. ഇതിപ്പോൾ നമ്മൾ മുന്നൂറ് റുപ്യക്കാണ് ഒരു ഐറ്റം കൊടുക്കുന്നത്. കുറച്ചും കൂടി വില കൂടിയ അരികൾ അഞ്ഞൂറ് റുപ്യ കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി വില കൂടിയ അരികളാണെങ്കിൽ ആയിരം റുപ്യ കൊടുക്കും.
ആയിരം ഉറുപ്പ്യക്ക് കിട്ടുന്ന ഏതായിരിക്കും?
ആയിരം റുപ്യ വെച്ചിട്ടുണ്ടെങ്കിൽ രാംലി, കൃഷ്ണ കൗമോദ് ഒക്കെ കൂട്ടി കൊടുക്കുന്നതിന് ആയിരം രൂപ വില.
അപ്പോൾ കേരളത്തിലെ ആയാലും പ്രത്യേകിച്ച് വയനാട്ടിലെ ആയാലും കർഷകർ കൃത്യമായ രീതിയിൽ പ്ലാൻ ചെയ്ത് വിപണിയുടെ ആവശ്യമനുസരിച്ച് കൃഷി ചെയ്യുകയും അരിയാക്കിയും മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിൽക്കുകയും ചെയ്താൽ സാധ്യതകൾ അനന്തമാണെന്നാണ് പ്രസീദ് സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നത്. കമൽ, Mathrubhumi News, വയനാട്.